നമുക്കേ ഇന്ന് ഇച്ചിരി എല്ലും കപ്പയും കൂടി വയ്ക്കാം. അപ്പം ഞാൻ ആദ്യം തന്നെ അതിനുള്ള മസാല വറുത്തുകൊണ്ടിരിക്കുകയാണ്. അതായത് ഒരു 4 വലിയ സ്പൂണിന് മല്ലിപ്പൊടി, ഒരു 2 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇത്രയും ഞാനൊന്ന് ചൂടാക്കി വറുത്ത് എടുക്കുന്നതാണ്. അപ്പം നമ്മൾ ഈ മല്ലി വറുത്ത മണമൊക്കെ വരില്ലേ, ആ മണം വരുമ്പോൾ തീ ഓഫാക്കുക. തീ ഓഫാക്കിയിട്ട് അത് പിന്നെ തീ ഓഫാക്കി ഈ ചീനിച്ചട്ടിയിൽ തന്നെ ഇട്ട് കുറച്ച് നേരവും കൂടെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. തീ ഓഫാക്കിയിട്ടിട്ട് നമ്മൾ പിന്നെ അത് ഇളക്കാതിരുന്നാൽ അത് കരിഞ്ഞു പോകും. അപ്പോൾ ഇത് പാകത്തിനായി കിട്ടും നമുക്ക്, കണ്ടോ. അപ്പം എല്ല് കപ്പയും കൂടി വയ്ക്കാൻ വേണ്ടിയിട്ടുള്ള മസാലയാണ് കേട്ടോ ഇത്. ഒരിത്തിരി മസാലപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. കുറച്ചിടുന്നുള്ളൂ, കുറച്ച് പിന്നെ നമുക്ക് ഇത് കൂട്ടണ സമയത്ത് എല്ലാം കൂടെ ഒരുമിച്ച് കൂട്ടണ സമയത്ത് ഇട്ട് കൊടുക്കാം കേട്ടോ. നിങ്ങളുടെ ഇട്ടൊന്ന്. അപ്പം നമ്മൾ ഇന്ന് ഒരു എല്ലും കപ്പയും കൂടി വെക്കാൻ പോവാണ്. അപ്പോൾ ഇത് 1 കിലോ എല്ലുണ്ട്, അത് ഞാൻ കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്ന് ദേ ഉരുളിയിലേക്ക് ഇടുകയാണ്. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് 1 കിലോ ഇറച്ചിയും കൂടി ഉണ്ട് കേട്ടോ. നേർക്ക് നേർ 1 കിലോ എല്ല്, 1 കിലോ ഇറച്ചി, ഇത് രണ്ടും കൂടി നമുക്കിന്ന് എല്ലും കപ്പയും കൂടി വെക്കാനാണ്. അപ്പോൾ ദേ ഇത് ഉരുളിയിലേക്ക് ഇട്ട് നമുക്കെല്ലാ മസാലകളും കൂട്ടാം ഇതിലിട്ട്. എന്നിട്ട് നമുക്കിത് കുക്കറിലിട്ട് വേവിക്കാം കേട്ടോ. അപ്പോൾ നമ്മളിത് 1 കിലോ എല്ലും 1 കിലോ ഇറച്ചിയാണ് നേർക്ക് നേരെ രണ്ടും. കപ്പ ഇറച്ചി വയ്ക്കുമ്പോൾ അങ്ങനെയാണ് വേണ്ടത്, എല്ലും ഇറച്ചിയും ഒപ്പത്തിനൊപ്പം ഇടണം നമ്മൾ. അപ്പോൾ നമ്മളതിലേക്ക് ലേശം ഉപ്പിടുക കേട്ടോ. ആദ്യം കുറച്ച് ഉപ്പ്, പിന്നെ കുറച്ച് ഇഞ്ചി ചതച്ചത്, പിന്നെ ഇതിൽ 2 തുടം വെളുത്തുള്ളിയുണ്ട്, ചെറുള്ളിയുണ്ട്, വലിയ ഉള്ളിയുണ്ട്, വേപ്പിലയുണ്ട്, ഇത്രയുണ്ട്. വേപ്പില, ചെറുള്ളി ഒരു 1/4 കിലോ ഉണ്ട്, വലിയ ഉള്ളി ഒരു 4 സവാളയുണ്ട് ഈ 2 കിലോയ്ക്ക്. അപ്പോൾ അതും കൂടി ഇതിലേക്ക് ഇടാം. നമ്മൾ വറുത്തില്ലായിരുന്നു മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി ഇതെല്ലാം കൂടി വറുത്ത്, അതായത് കപ്പയിറച്ചി വെക്കണേൽ വറുത്തിടണം, അപ്പോഴാണ് അതിനൊരു ടേസ്റ്റ് വരുള്ളൂ. അതും കൂടി ഇട്ട് ഇനി ഇത് നന്നായിട്ട് നമുക്കിങ്ങോട്ട് ഒന്ന് മിക്സാക്കാം. എന്നിട്ട് മിക്സാക്കി കഴിഞ്ഞിട്ട് നമുക്കിത് കുക്കറിൽ വേവിക്കാം കേട്ടോ. കാരണം എല്ലാം ഉണ്ടല്ലോ, അപ്പം അടപ്പത്തിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് വേവില്ല. അപ്പോൾ ഇത് നമുക്കിനി കുക്കറിലേക്ക് മാറ്റാം കേട്ടോ. ഇതിങ്ങനെ തിരുമ്മുമ്പോൾ തന്നെ ഈ വറുത്ത മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ ആയതുകൊണ്ട് ഒരു പ്രത്യേക വാസന വരുന്നുണ്ട് കേട്ടോ. ഇതിന് തിരുമ്മുമ്പോൾ തന്നെ നല്ല മണം വരും. ഇത് ഉപ്പും മഞ്ഞപ്പൊടി ഇട്ട് വേവിച്ച് വെച്ച കപ്പയാണ് കേട്ടോ. അപ്പോൾ ഇത് 4 കിലോ കപ്പയുണ്ട് കേട്ടോ. ഇതാ 2 കിലോ, 1 കിലോ എല്ലും 1 കിലോ ഇറച്ചിയും കൂടി ഞാൻ പുഴുങ്ങി വെച്ചിരിക്കുന്ന കപ്പയാണ്. മഞ്ഞപ്പൊടി ഉപ്പിട്ട് നന്നായിട്ട് വെന്തിട്ടുണ്ട് കണ്ടോ. ഇനി ഇത് ഉടയ്ക്കുമ്പോൾ അതിലേക്കിട്ട് ഉടയ്ക്കുമ്പോൾ ഇതായിക്കോളും.
അങ്ങനെ ഞാനൊരു ചെരുവത്തിലേക്ക് ഇട്ട് ഉടച്ചുകൊണ്ടിരിക്കുകയാണ്. കണ്ട, നിങ്ങളിത് കാണുന്നതിൻ്റെ ഒപ്പം തന്നെ ഒന്ന് ലൈക്ക് അടിക്കുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇപ്പം നമ്മുടെ ബീഫും എല്ലും ബീഫും കൂടി വെന്ത് ഇതേണ്ട നല്ല തിളച്ചു കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഇത് ഈ കപ്പയിലോട്ട് അങ്ങ് തട്ടാം. ഇനി നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്യണേ. നന്നായിട്ടിങ്ങനെ മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തിട്ട് കാണിക്കാം. അപ്പം നമ്മളൊരു ലേശം മസാലപ്പൊടികളും കൂടി ഇതിലിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ അതിൻ്റെ മേളിൽ. എന്നിട്ട് നമ്മൾ ഇതിങ്ങനെ തന്നെ അടച്ച് വെക്കാം. എന്നിട്ട് നമുക്കൊരു വറവിട്ട് നമ്മൾ മസാലയൊക്കെ ഇട്ട് അടച്ച് വെച്ചത് തുറന്നു. ഇനി നമ്മളിതേ ചെറുള്ളി ഒരു 10-25 എണ്ണം, ഒരു 2-3 അല്ലി വെളുത്തുള്ളി, കുറച്ച് വേപ്പിലയൊക്കെ ദേ എണ്ണയിൽ വെളിച്ചെണ്ണയിൽ വറുത്ത് കൊണ്ടുവന്നതാണ് കേട്ടോ. ഇത് നമുക്ക് ഒഴിച്ച് നമുക്കിത് നന്നായിട്ട് ഒന്നും കൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. ആഹാ, നല്ല വാസന വരുന്നുണ്ട്. അപ്പം അങ്ങനെ ഇത് ഉണ്ടാക്കി. ഇപ്പം ഇതിൻ്റെ അടുത്ത് കൊതി മൂത്ത് നിൽക്കണവരുണ്ട്. അപ്പം ഇച്ചിരി അവർക്ക് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കട്ടെ കേട്ടോ. ഞാനൊരു വാഴയിലേക്ക് കുറച്ച് എല്ലും കപ്പയും കൂടി മാറ്റുവാണ്. ആഹാ, ഒരു കട്ടൻ ചായയും കൂടി ഉണ്ടെങ്കിൽ. ആ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ കേട്ടോ ലേശം. സൂപ്പർ.